ഇനി മുതൽ യതിസാറിൻ്റെ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ പത്മക്ക് തീരെ പിടിച്ചില്ല. അവൾ ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന ഞാൻ ഇയാളുടെ ആരാണെന്നറിയാമോ? ഈ നിൽക്കുന്നത് ഇദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ നിൽക്കുമ്പോൾ നീ എന്തിനാണ് ഈ ചുമതലകളെല്ലാം ഏറ്റെടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, ഡാഡിക്ക് അവളോടാണ് കൂടുതൽ സ്നേഹമെന്ന് ഡോക്ടർക്ക് മുന്നിൽ അവൾക്ക് തെളിയിക്കണ്ടേ അല്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, നിങ്ങളെല്ലാവരും എപ്പോഴും തിരക്കിലായിരിക്കുമല്ലോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന എതിസാറിന് വല്ലാണ്ടങ്ങ് വീർപ്പ് മുട്ടണം. അദ്ദേഹം പറയുന്നുണ്ട്, പത്മ എന്താണ് നിങ്ങളെല്ലാവരും ഈ കാണിക്കുന്നത്? അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, ഇവളെ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ? നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ഞാൻ നിങ്ങളെ നോക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ നമ്മുടെ മക്കൾ നിങ്ങളെ നോക്കില്ല എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയ് എന്നൊക്കെ പറയാൻ കേട്ടോ. എതിസാറാട്ടെ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മാഡം ഞാൻ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്നെ നിങ്ങൾ ആ വീട്ടിലെ വേലക്കാരി എന്നല്ലേ പറയുന്നത്? അപ്പോൾ ഇതെല്ലാം ഒരു വേലക്കാരി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അങ്ങനെ കരുതിയാൽ പോരോ എന്ന് ചോദിക്കണം. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വേലക്കാരിയാണ് എന്ന തോന്നൽ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ഒപ്പം കയറി നിൽക്കരുതായിരുന്നു. നിൽക്കേണ്ടത് ആശുപത്രിയിലെ വരാന്തയിലാണ്. എന്നിട്ടിപ്പോൾ അതാണോ നീ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇന്ദ്രജ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഇവളോട് പുറത്തു വെച്ച് പറഞ്ഞിട്ടേയുള്ളൂ, നീയും നിന്റെ കുടുംബക്കാരും ഞങ്ങൾ നിൽക്കുന്നിടത്ത് വന്ന് നിൽക്കരുത് എന്ന്. അതിനുള്ള പകരം വീട്ടാണ് മമ്മി ഇതൊക്കെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ മാത്രമേ അനുവദിച്ചു പോകുകയുള്ളൂ, മറ്റേതെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ എന്നെ ഇവളെ കൊന്ന് കുഴിച്ചു മൂടിയേനെ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ എതിസാറിനെ സഹിക്കുന്നില്ല കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, പ്ലീസ് ഒന്ന് നിർത്ത്. ഇത്രയും നേരം സൂര്യ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നിരുന്നു. അവൻ്റെ ആ സൈലൻസ് ബ്രേക്ക് ചെയ്യണമെന്ന് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് നടന്നോട്ടെ, പിന്നെ എന്നോട് പരാതി പറഞ്ഞ് ആരും വരരുത് എന്ന് പറയാണ്. അപ്പോഴേക്കും സൂര്യ എക്സ്റേയുടെയൊക്കെ റിപ്പോർട്ടുമായിട്ട് അവിടേക്ക് വരികയാണ്. എന്താ ഡാഡി ഇവിടെ കിടക്കുകയാണ്, നമുക്ക് പോകേണ്ടേ? അപ്പോൾ എതിസർ പറയുന്നത്, ഞാൻ ഇവരുടെ കൂടെ പോകാം, നീ നന്ദിനിയെ കൊണ്ടുപോയി വീട്ടിൽ വിട്. സൂര്യ ചോദിക്കുന്നതിന്, നന്ദിനിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് എങ്ങനെ ശരിയാവുക? അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ആരാ നോക്കാനുള്ളത്? അതുകൊണ്ട് ഇയാൾ നമ്മുടെ കൂടെ പോരട്ടെ എന്ന് പറയാണ്. എതിസർ പറയുന്നുണ്ട്, എടാ നന്ദിനിയുടെ വീട്ടുകാർ അവിടെ തനിച്ചല്ലേ, ഇപ്പോൾ അവർക്ക് ആരുടെയെങ്കിലും സഹായം ആവശ്യമാണ്, നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ അവസാനം സൂര്യ അതനുസരിക്കുകയാണ്. എതിസർ പത്മയുടെയും കുട്ടികളുടെയും കൂടെ വീട്ടിലേക്ക് പോവാണ്. അതേസമയം സൂര്യ നന്ദിനിയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവൻ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും നന്ദിനി ഫുൾ സൈലൻ്റ് ആണ്. അവൾ മറ്റേതോ ലോകത്താണ്. സൂര്യ നന്ദിനിയെ അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്ന് ശേഷം നന്ദിനി എന്ന് വിളിക്കുകയാണ്. നന്ദിനി ആ എന്താ സർ എന്ന് ചോദിക്കുന്ന സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവൾ പറയാണ്, ഞാൻ എന്തിനാ ഇപ്പോൾ വന്നത് സർ? ഞാൻ ഇത്ര തിരക്കി പിടിച്ച് ഇവിടേക്ക് ഓടി വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. യതീന്ദ്ര സാറിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത് ഒരു മരുമകളുടെ ചുമതലയായിട്ടല്ല. പത്മ മേഡത്തിനെയും ഇന്ദ്രജ മേഡത്തിനെയും വേദ മേഡത്തിനെയും ഞാൻ തള്ളി പറഞ്ഞതല്ല. എൻ്റെ മനസ്സിൽ ആ വീട്ടിലെ ജോലിക്കാരിയെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത്. യതീന്ദ്ര സാർ അന്നും ഇന്നും എൻ്റെ കുടുംബത്തിന് ദൈവത്തിന് തുല്യമാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന സൂര്യ പറയുന്നുണ്ട്, എടോ തൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. എൻ്റെ അമ്മയുടെയും സിസ്റ്റർമാരുടെയും ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അച്ഛന് വയ്യാത്ത ഈ ഒരു അവസ്ഥയിൽ, അതും ഒരു ഹോസ്പിറ്റൽ അന്തരീക്ഷത്തിൽ വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ പ്രതികരിക്കാതിരുന്നത്. അല്ലാതെ തൻ്റെ വേദന എനിക്ക് മനസ്സിലാവാതിരുന്നിട്ടല്ല.
അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട സാർ, യതീന്ദ്ര സാറിന് വേഗം സുഖമാവട്ടെ, എൻ്റെ മനസ്സിൽ ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നത് തൻ്റെ മനസ്സിൽ അങ്ങനെ പ്രാർത്ഥന ഉണ്ടാകുമെന്ന് അച്ഛനറിയാം, അവിടെ ഓടിയെത്തിയവരിൽ ഏറ്റവും സിൻസിയറായിട്ട് നിന്നതും താനാണെന്നും അച്ഛനറിയാം. പിന്നെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് അച്ഛനെയും അനുജത്തിമാരെയും പിടിച്ചു നിർത്തി ഈ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്, കരയാനും നിൽക്കരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത് ഇല്ല സർ, അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ചെയ്യില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇവിടെ വഴിയിൽ നല്ലൊരു ഷോപ്പുണ്ട്, അവിടെ നല്ല പുട്ടും കടലക്കറിയും ഒക്കെ കിട്ടും ഈ രാത്രിയിലും എന്നൊക്കെ പറയും. എന്താ നമുക്ക് കയറി കഴിച്ചാലോ? നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട സാർ, എന്നാൽ ഒരു കട്ടൻ ചായയെങ്കിലും കുടിച്ചാലോ, എനിക്ക് കുടിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ സൂര്യ. വേണ്ട സാർ, എനിക്കാവശ്യമില്ല, സാറിന് വേണമെങ്കിൽ കുടിച്ചോളൂ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നത് അങ്ങനെ എനിക്ക് മാത്രം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തുന്നില്ല, താനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം. അവസാനം നന്ദിനി ഇറങ്ങാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ സൂര്യയ്ക്കും വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് സൂര്യ നന്ദിനി അവിടെ വീട്ടിൽ വിട്ടിട്ട് അവൻ തിരിച്ചു പോരുകയാണ് കേട്ടോ. നന്ദിനിയാട്ടെ ഹോസ്പിറ്റലിൽ നടന്ന ഓരോ കാര്യങ്ങളും അവൾ നേരത്തെ പേടിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ എല്ലാവരുമായിട്ട്. എല്ലാവരും അതെല്ലാം കേട്ട് നിൽക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, സൂര്യ സാർ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എൻ്റെ മനസ്സിൽ അതൊന്നുമായിരുന്നില്ല. യതീന്ദ്ര സാറിന് വയ്യാതിരിക്കുമ്പോൾ എനിക്ക് അടുത്ത് നിന്ന് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ നന്ദിനിയുടെ അച്ഛൻ സുധേന് പറയുന്നുണ്ട്, പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ അവരൊക്കെ മനുഷ്യരാവേണ്ടേ. നന്ദിനി പറയുന്നുണ്ട്, എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഇതൊക്കെ തന്നെയാണ് ഞാൻ പേടിച്ചത്. അവർ പറയുന്നത് ഞാൻ ആദ്യം സൂര്യ സാറിൻ്റെ വീട്ടിൽ കയറിപ്പറ്റി, അത് കഴിഞ്ഞ് ഞാൻ മറ്റുള്ളവരെയും കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന കാർത്തു പറയുന്നുണ്ട്, ചേച്ചിയുടെ കയ്യിലും തെറ്റുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളെന്തിനാ വെറുതെ അത് കേട്ട് നിൽക്കുന്നത്? പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. നമ്മുടെ നാട്ടിലായിരുന്നപ്പോൾ ചേച്ചി അതൊക്കെ ചെയ്യുമായിരുന്നല്ലോ, അതെന്താ ആ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി അതെല്ലാം മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സുദേവന് ദേഷ്യം വരികയാണ്. ദേ കാർത്തു, നീ മിണ്ടാതിരിക്കുക, നീ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട. യതീന്ദ്ര സാറിൻ്റെ സ്ഥാനം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സാറിന് വേണ്ടി ചിലതൊക്കെ നമ്മൾ സഹിക്കേണ്ടി ക്ഷമിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ കാർത്തു പറയുന്നുണ്ട്, അങ്ങനെ ക്ഷമിച്ച് സഹിച്ചും ഒരു ദിവസം അവരെല്ലാവരും കൂടി ചേച്ചി അങ്ങ് കൊല്ലും, അന്ന് എല്ലാവരും കൂടി വാവിട്ട് കരയേണ്ടി വരും. അപ്പോൾ മുത്തശ്ശിയും കാർത്തുവിനെ വഴക്ക് പറയാൻ കേട്ടോ. കാർത്തുവിനോട് മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, ഒട്ടും താല്പര്യമില്ലാതെ തന്നെയാണ് ഇവളാ വീട്ടിലേക്ക് പോയത്. ഒരു ദുരന്തം തന്നെയായിരുന്നു ആ കല്യാണവും, പക്ഷേ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയവനെ ഒരു നട്ടലുള്ളവനാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനി കാർത്തുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ കാർത്തു, നീ ചോദിച്ചതൊക്കെ ശരി തന്നെയാണ്, എന്ത് കാര്യത്തിന് പ്രതികരിച്ചത് തന്നെയാണ് ഈ ചേച്ചി. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രതികാരത്തിൽ ഇറങ്ങാത്തത് എന്നറിയാമോ? നമ്മുടെ അച്ഛൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും നീ ഇറങ്ങിപ്പോയാൽ നിനക്ക് താഴെയുള്ളവരുടെ ജീവിതത്തെ അത് ബാധിക്കില്ലേ എന്ന്. അതുകൊണ്ട് ചേച്ചിക്ക് ആ പേടിയുണ്ട്, അതുകൊണ്ട് ചേച്ചി കാരണം നിങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും വരില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് കയറി പോവുകയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും സുദേവനും അച്ഛമ്മക്കൊക്കെ ഭയങ്കര വിഷമാകാൻ കേട്ടോ. അവർ വിഷമത്തോടു കൂടി നന്ദിനിയുടെ ആ വാക്കുകൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം സൂര്യയുടെ വീടാണ് കേട്ടോ. രാവിലെ തന്നെ സൂര്യൻ അച്ഛനെ കുളിപ്പിച്ച് ഒരുക്കുകയാണ്. എന്നിട്ട് മുണ്ടെടുത്ത് കൊടുക്കുകയാണ്. അവൻ തീരെ വശമില്ല. ഇത് സർ പറയുന്നതനുസരിച്ച് നല്ല ഉഷാറായിട്ട് തന്നെ സൂര്യ അദ്ദേഹത്തെ ഒരുക്കിയെടുക്കുകയാണ്. അവസാനം വാച്ചും കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, അച്ഛൻ ഓർമ്മയുണ്ടോ കല്യാണത്തിന് എന്ന് എനിക്ക് മുണ്ടുടുപ്പിച്ച് തന്നത്? അതിനുള്ള പകരം വീട്ടിലാണ് ഇതെന്ന് കരുതിയാൽ മതി.
അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞ വാക്കുകൾ അച്ഛന് ഓർമ്മയുണ്ടോ? ഞാൻ കുഞ്ഞു കുട്ടിയായത് മുതൽ എന്നെ ഡ്രസ്സ് ഉടുപ്പിച്ചതും ഒരുക്കിയതും പിന്നീട് ഘട്ടം ഘട്ടമായി വളർന്ന് ഇന്ന് വരെ എത്തിയ എല്ലാ കാര്യങ്ങളും അച്ഛന് ഓർമ്മയുണ്ടെന്നല്ലേ? അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ മുതൽ അച്ഛനെ ഞാൻ ഇതുപോലെ ഒരുക്കും. അച്ഛൻ എൻ്റെ ചെല്ല കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ അച്ഛനെ കൊഞ്ചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൈ പിടിച്ച് അവൻ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അതേസമയം പത്മയാട്ടെ പത്രം നോക്കിയിട്ട് താഴെ സെറ്റിലിരിക്കുകയാണ്. അവൻ അമ്മയുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി അച്ഛനെ ഇരുത്തുകയാണ് കേട്ടോ. ആ സമയത്ത് യതി സാർ പറയുന്നുണ്ട്, എടി നീ കേട്ടോ അവൻ പറയുന്നത്, അവനാണ് ഇന്ന് എന്നെ തുണിയുടുപ്പിച്ച് തന്നത്, അവൻ്റെ ചെല്ലക്കുട്ടിയാണത്ര ഞാൻ എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ കനക ചായയുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പത്മയ്ക്ക് ഒരു കപ്പ് ചായ കൊടുക്കുകയാണ്. അത് കൊടുത്തതിന് ശേഷം അവൾ തിരിഞ്ഞു പോകാൻ നിൽക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒന്നവിടെ നിന്നേ. അപ്പോൾ കനക തിരിഞ്ഞു നോക്കിയിട്ട് എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. നീ ഇന്നലെ ഈ വീടിനകത്ത് ഒരു കള്ളനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ ബഹളമുണ്ടാക്കിയത്, എന്നിട്ട് ആ കള്ളൻ എവിടെ പോയി? എനിക്കറിയില്ല സർ എന്ന് പറയാണ്. ഈ വീടിൻ്റെ മുൻവശത്തെയും പിൻവശത്തെയും ഡോർ അടച്ചിരുന്നില്ലേ, പിന്നെ എങ്ങനെ കള്ളൻ ഇതിനകത്ത് കയറി? ഇതിനി ആർക്കെങ്കിലും വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നോ? അങ്ങനെ തിരിച്ചു മറിച്ചു അവൻ ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഇത് കേൾക്കുന്ന പത്മക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. നീ അകത്തേക്ക് പോ കനകെ, നീ പോകരുത്, ഞാനാണ് നിന്നെ ഇവിടെ നിർത്തിയതെങ്കിൽ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള അധികാരമുണ്ട്, പറ, എന്താ നിന്റെ ഉദ്ദേശം? കുറച്ച് നാളുകളായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ സ്ട്രൈറ്റ് അല്ല, എന്തൊക്കെ കള്ളത്തരങ്ങൾ നിന്റെ ഉള്ളിലുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ എന്നൊക്കെ പറയാണ്. ഇല്ല സർ, എനിക്കങ്ങനെ യാതൊരു ഉദ്ദേശവുമില്ല, എനിക്കപ്പോൾ അങ്ങനെ തോന്നിയത് സത്യം തന്നെയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ കള്ളൻ നിന്നെ വന്ന് ആക്രമിക്കണ്ടേ, അല്ലെങ്കിൽ നീ അവൻ ഇറങ്ങിപ്പോകുന്നത് കാണണ്ടേ, നീ കണ്ടോ? അങ്ങനെയൊക്കെ ചോദിക്കാൻ അവസാനം അവളോട് പോകാൻ പറയുന്നുണ്ട്. ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്ന് പറയാണ്. ശേഷം പത്മ പറയുന്നുണ്ട്, ഇപ്പോൾ അവളെ കൊണ്ട് പറയിപ്പിച്ചത് ഞാനാണെന്ന രീതിയിലാണല്ലോ സംസാരം. സൂര്യ പറയുന്നുണ്ട്, ഇവിടെ കള്ളൻ വന്നു എന്ന് അവളെ കൊണ്ട് പറയിപ്പിച്ചത് പത്മ മേഡമാണെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, പിന്നെന്തിനാ അങ്ങനെ കരുതുന്നത്? ചിലരുടെ നോട്ടവും ഭാവം കണ്ടാൽ തന്നെ അറിയില്ലേ ആരെ വെച്ചാണ് പറയുന്നതെന്ന്. അച്ഛനോട് സ്നേഹത്തിൽ പെരുമാറുക, മുണ്ടുടുപ്പിക്കുക, ചെല്ലക്കുട്ടിയാണ് എന്നൊക്കെ പറയാം. എന്നാൽ അമ്മയോട് പെരുമാറുന്ന രീതി മറ്റൊന്നു. എന്തൊക്കെയാണിത് എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാൾ ടേബിൾ വന്നിരിക്കുകയാണ്. രാജു ഓരോരുത്തർക്കായിട്ട് ഭക്ഷണം വിളമ്പുകയാണ് കേട്ടോ. വേദ ചോദിക്കുന്നത്, ഇതെന്താ ഇന്ന് ഉപ്പുമാവാണോ? സാധാരണ ഇവിടെ ഇങ്ങനെയല്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റിന് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാജു പറയുന്നത്, അതെല്ലാം നന്ദിനി തയ്യാറാക്കുന്നതായിരുന്നു. അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഒട്ടും മടിയില്ലായിരുന്നു. എത്ര വിഭവങ്ങൾ വേണ്ടെങ്കിലും ആരുടെ ഇഷ്ടത്തിനനുസരിച്ചും അവൾ ഉണ്ടാക്കും. ഇപ്പോൾ അവളില്ലല്ലോ, അതിൻ്റെ കുറവാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അതൊരു കുറവൊന്നുമല്ല, ചിലർക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ വലിയ സ്പീഡായിരിക്കും, ചിലർക്ക് അതറിയില്ല, ആ ഒരു പ്രശ്നമേ ഉള്ളൂ, എല്ലാവരും കഴിക്കുക എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഉപ്പുമാവ് കഴിക്കാൻ തുടങ്ങിയാട്ടോ. യതി സാറിനാകട്ടെ വലത് കയ്യിൽ പരിക്കുള്ളത് കാരണം അതുകൊണ്ട് സ്പൂൺ പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇടത് കൈ വെച്ച് സ്പൂൺ കൊണ്ട് കോരി വായിക്കിടാൻ നിൽക്കുമ്പോഴേക്കും അതെല്ലാം താഴെ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം നിന്ന് കഷ്ടപ്പെടുകയാണ് കേട്ടോ. കൂടെ നിൽക്കുന്ന മൂന്ന് പേരും അതൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ വയറിലേക്ക് തിന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് സൂര്യ അതുവഴി വരുന്നത്. എന്താ അച്ഛാ ഇത്, എന്താ ഈ ചെയ്യുന്നത്, ഞാൻ വാരിത്തരാം എന്ന് പറയാണ്. യതി സാറിൻ്റെ അടുത്തിരുന്ന് അവൻ സ്പൂൺ എടുത്ത് പ്ലേറ്റിൽ നിന്നും ഫുഡ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അയ്യോ വേണ്ടടാ, ഞാൻ കഴിച്ചോളാം എന്ന് പറയാൻ സാറ്. അത് പറ്റില്ല, കുഞ്ഞുനാൾ മുതൽ എന്നെ അച്ഛനല്ലേ ഇങ്ങനെ വാരി തന്നൊക്കെ വലുതാക്കിയത്, ഇപ്പോൾ അതിനെ തിരിച്ചായിട്ട് ഞാൻ അച്ഛന് വാരി തരുന്നു. ഇങ്ങനെയൊക്കെ അവൻ സ്നേഹത്തോടു കൂടി അച്ഛനോട് പറഞ്ഞ് വാരി കൊടുക്കുന്നതൊക്കെ പത്മ കാണുമ്പോൾ ഉള്ളിൽ അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അവൾ സ്നേഹത്തോട് കൂടിയിട്ട് അതെല്ലാം നോക്കി നിൽക്കുകയാണ്. എന്നാൽ വേദയും ഇന്ദ്രജയും ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് കാണുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നീ ഡാഡിക്ക് ഒരു നേരം വാരി കൊടുക്കുമായിരിക്കും, അടുത്ത നേരം വാരി കൊടുക്കാൻ നീ ഉണ്ടാകില്ലല്ലോ, നീ കുടിച്ചിട്ട് നാല് കാലല്ലേ ഇങ്ങോട്ടേ കയറി വരിക, അപ്പോൾ പിന്നെ ഒരു ഓർമ്മയും ഉണ്ടാകില്ലല്ലോ എന്നൊക്കെ പറയാണ്. സൂര്യ പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെ ചെയ്യുമെന്ന്, ഞാൻ ഡാഡിക്ക് എല്ലാ നേരവും വാരി കൊടുക്കും, അതിനുവേണ്ടി ഇനി കുറച്ച് ദിവസം മദ്യപിച്ചില്ലെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ മദ്യപിച്ചാൽ തന്നെ എന്താ, എൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വാരി കൊടുക്കണം, മതി സൂര്യ മതി എന്ന് പറയാൻ യതി സാറ്. അത് പറ്റില്ല, ഇത് മുഴുവൻ കഴിച്ചേ മതിയാകൂ, എൻ്റെ പൊന്നച്ഛനല്ലേ എന്നൊക്കെ അവൻ പറയാൻ കേട്ടോ. എന്നെ നിർബന്ധിച്ച് അദ്ദേഹത്തെ കഴിപ്പിക്കുകയാണ്. ഇതെല്ലാം പത്മ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. പിന്നീട് അവൻ യതി സാറിനെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയി വായൊക്കെ കഴുകി കൊടുക്കുകയാണ്. ഇതും പത്മ നോക്കിയിട്ട് പറയുന്നുണ്ട്, കണ്ടോ നിങ്ങൾ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയോ? ഇല്ലല്ലോ എന്ന് പറയാണ്. ശേഷം യതി സാറ് സൂര്യയോട് പറയുന്നത്, നീ ചെന്നിരുന്ന് കഴിക്ക് ഓക്കെ എന്ന് പറഞ്ഞിട്ട് സൂര്യ പ്ലേറ്റ് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഉപ്പുമാവ് വിളമ്പി അവനും കഴിക്കാൻ തുടങ്ങിയാണ് കേട്ടോ.